അമ്മുമ്മേ, ഈ കുരിപ്പ് ഇങ്ങനെ വിട്ടാ ശരിയാവോ?
ഓ, ഒട്ടും ശരിയാവത്തില്ല. പാറുവിനെ ഇങ്ങനെ വിട്ടാല് ഒട്ടും ശരിയാവത്തില്ല. ഒരക്ഷരം കൂട്ടി വായിക്കാൻ അറിയാൻ മേലെന്നേ.
പഠിച്ച് രക്ഷപ്പെടുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല.
പിന്നെ നിങ്ങളെല്ലാരും പഠിച്ചാണല്ലോ ഇവിടെ രക്ഷപ്പെട്ടെ.
ഡേ ഡേ ഡേ, ആ വർത്താനം ഇവിടെ വേണ്ട കേട്ടോ. ഈ രണ്ടിടത്തിന്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും നിന്റെ കേശ് ചേട്ടനും കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല കിടിലൻ മാർക്കോടെ പാസ്സായാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നല്ല നിലയിൽ എത്തുകയും ചെയ്യും, അല്ലടാ?
ആ ആ
ആ ആ
അതെ, ഞങ്ങള് ജോലിക്ക് പോണില്ലെന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു എനിക്കും.
ആ, ഞാനും പഠിച്ചിട്ട് തന്നെയാണ് നേഴ്സായത്, അല്ലാതെ സർട്ടിഫിക്കറ്റ് വഴി നിന്ന് കിട്ടിയൊന്നും അല്ല.
അല്ല, അതല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ വിഷയം.
ആ, ആ, ആ,
ആ,
ആ ആ
ആ.
അമ്മായിക്ക് ഡാൻസ് അറിയാം,
ആ
അറിയാം,
എനിക്ക് പാട്ട് അറിയാം,
ആ
അറിയാം.
ഇവക്ക് അഭിനയം അറിയാം,
ആ
അറിയാം.
കേശുവിന്
ആ
തേങ്ങ അറിയാൻ പാടില്ല.
ഏ, ഏ, ഏ? ആ, എനിക്കും മറ്റേ ഈ എഴുത്തറിയാം.
ആ ഓക്കെ, സമ്മതിച്ച്, എഴുത്തറിയാം. പക്ഷെ പാറൂനോ ഒന്നും അറിയാൻ പാടില്ല.
എനിക്ക് പടം വരയ്ക്കാൻ അറിയാം.
പക്ഷെ അതിന് നീ കഴിവ് തെളിയിച്ചിട്ടില്ലല്ലോ.
என்ன நீங்க எல்லாருமா சேர்ந்து என்ன பிளான் போட்டுட்டு இருக்கீங்க?
അത് ഞങ്ങള് പാറുവിനെ അഭിനയിപ്പിക്കാനുള്ള. ഏ? ആ
ആ, പാറുവിനെ ഞങ്ങളൊരു സകല കലാ വല്ലഭയാക്കാൻ പോകുന്നു. പാട്ട്, ഡാൻസ്, പടം വര, അഭിനയം, ഇതിലൊക്കെ പാറു കഴിവ് തെളിയിക്കാനും പോകുന്നു.
ഡാൻസ് ഞാൻ പഠിപ്പിക്കും.
പാട്ട് ഞാൻ പഠിപ്പിക്കാം,
അഭിനയം ഞാൻ ശിവൻ പഠിപ്പിക്കും.
ആ,
അപ്പൊ കൊച്ചിനെ നാലക്ഷരം പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല.
തൽക്കാലം പാറു കലാദേവിയാകാൻ പോകുന്നു.
എന്തൊരു ദേവി?
കലാദേവി,
ആ, കലാദേവി.
ഈ ദേഹത്ത് മുഴുവൻ കലയുള്ള ആ
ഏച്ചി പാടി അവിടുന്ന്. അതല്ല, സംസ്കൃതത്തില് കലാദേവിയുടെ അർത്ഥം എന്ന് പറഞ്ഞാല് കലയുടെയും സർഗാത്മകതയുടെയും ദേവി എന്നാണ്.
ആ.
അതായത് ഒരുപാട് കലകളുള്ള ഒരാൾ.
കൊള്ളാം കൊള്ളാം.
സ
സാ
പ
പാ
സ.
സാ
താഴോട്ടല്ല, മുകളിലേക്ക്. സ
സാ
പ
പാ
സ.
സ.
അങ്ങനെയല്ല, സ. ഇത് ശ്രദ്ധിക്ക്, ഇത് ശ്രദ്ധിക്ക്. സ.
സാ.
പാറു, ശ്രുതി ശ്രദ്ധിച്ച പെട്ടെന്ന് തലയിൽ കയറും. ഓക്കെ, ഇനിയിപ്പോ ചേച്ചി പാടിത്തരാം, അതുപോലെ പാടണം. ഓക്കെ. സരിഗമ പ ഗമ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ സ നി ധ നി ധ പ ധ പ മ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ. പഠിക്കേ,
ആ
എന്ത്?
ആ
ശ്രദ്ധിക്കണേ. സരിഗമ പ ഗമ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ സ നി ധ നി ധ പ ധ പ മ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ. പാട്.
കൊള്ളാല്ലേ
ചേച്ചി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ
എന്തേ തേങ്ങ മനസ്സിലാവും.
എത്ര പാടിക്കൊടുത്തിട്ട് മനസ്സിലാവാത്ത എന്താ?
കൊച്ചു കൊച്ചിന്റെ അടുത്ത് ഇത്രയും വലിയ വയസ്സ സാധനമൊക്കെ പറഞ്ഞു കൊടുത്ത് എങ്ങനെ പറയാത് നടക്കും തോന്നുന്നത്.
പതിയെ പറഞ്ഞോട്, ബേസ് എന്ന് പറഞ്ഞോട്.
ആ, പയ്യെ പറഞ്ഞു കൊടുക്കാം.
ചേച്ചി?
സരിഗമ പ ഗമ പ പ
ആ
സരിഗമ പ പ
പ സരിഗമ പ ഗമ പ പ
സരിഗമ പ ഗമ പ പ.
ഗമ ഗമ പ പ ഗമ പ ധ നി ധ പ മ ഗമ പ ഗമ ഗ രി സ.
ചേച്ചി, ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
നീ മനസ്സിലാവാൻ വേണ്ടിട്ടല്ലേ ഞാൻ ഈ പാടിത്തരണേ.
ചേച്ചി, ഈ സായും പായും മനസ്സിലാവാത്ത ഞാൻ ഇതെങ്ങനാ പറയാ?
ആ, അതൊക്കെ പറ്റും, നിന്നെ കൊണ്ട് എന്തായാലും പറ്റും. ഞാൻ ഒന്നും കൂടെ പാടിത്തരാം.
എനിക്ക് പറ്റില്ല.
ചേച്ചി, അവക്ക് താളബോധം ഇല്ലത് മനസ്സിലായില്ല ഇത്ര നേരമായിട്ടും. ഇതൊന്നും നടക്കാൻ പോണില്ല. വേറെ എന്തെങ്കിലുമൊക്കെ പിടിച്ചാ നോക്ക്.
അതല്ലേ ഞാൻ പറഞ്ഞേ ഞാൻ വരുന്നില്ലാന്ന്.
ആ
അതെ, ഇത് വലിയ ബാലികേറ മലയൊന്നും അല്ല. കുറച്ച് ദിവസം ഒന്ന് സാധകം ചെയ്ത് കഴിഞ്ഞാൽ ഇവള് റെഡിയാവും, നോക്കിക്കോ.
ആ
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ബേസിക് ഒന്നും പഠിപ്പിച്ചിട്ട് ഒരു തേങ്ങ ഇവിടെ നടക്കാൻ പോണില്ല. നമ്മളിപ്പോ എന്തിനാണ് ചെയ്യാൻ പോണേ? എവിടെയാണ് പോണേ നമ്മള്?
ഓഡിഷൻ.
ഓഡീഷന്. അപ്പൊ അവളെ ഒരു പാട്ടങ്ങ് കാണാപ്പാടം പഠിപ്പിക്കുക, അവളവിടെ ചെന്ന് പാടുന്നു, പ്രശ്നം കഴിഞ്ഞില്ലേ?
അതാണ് നൈസ് ഐഡിയ. ഐറ്റം മാറ്റിപ്പിടി, കൂടി എടുക്കും. മറ്റേ നഗുമോ ഓമോ ഗനുടെ ആ സാധനമൊക്കെ എടുക്കുക, അത് അടിപൊളിയാ.
എന്തോന്ന്
ഏ ആ
നഗുമോ ഓമോ ഗന.
മനുഷ്യന് പാടാൻ പറ്റുന്നവരെ പഠിപ്പിച്ചുള്ളൂ.
എന്നാ ഒരു പാട്ട് പഠിപ്പിച്ചു കൊടുക്കാം.
ആ
എട് ഇറക്കി ഇവിടെ അങ്ങോട്ട്.
സിമ്പിള് പാട്ടാ.
ആ.
ഓക്കെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.